അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെയുള്ള ശക്തമായ വിമർശനങ്ങളിൽ ഒന്നാണ് ഹഫ്സ ബീബി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ച്, അഥവാ പ്രവാചകന്റെ ഭാര്യ ഹഫ്സ ബീബിയുടെ വീട്ടിൽ വെച്ച് മാരിയ എന്ന അടിമ സ്ത്രീയുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശാരീരികമായി ബന്ധപ്പെട്ടില്ലേ? ഇത് ഹഫ്സ ബീബി കണ്ടപ്പോൾ പ്രവാചകനെ ശകാരിച്ചില്ലേ? അതുകൊണ്ട് ഹഫ്സ ബീബിയോട് പ്രവാചകൻ പറഞ്ഞു, എന്നെ അപമാനിക്കരുത്, ഇത് ആരോടും പറയരുത്, ഇനി ഞാൻ മാരിയുമായി അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞില്ലേ? ഇത് വളരെ മോശമായി പോയ കാര്യമാണ് എന്ന രൂപത്തിൽ ചില റിപ്പോർട്ടുകൾ കൊണ്ടുവന്ന് ഇവർ പ്രവാചക വിമർശനം നടത്താറുണ്ട്. സത്യത്തിൽ അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യതസവ്വജു ഫി ബൈത്തി ഹഫ്സത മാരിയ ഫഫജഅത ഹഫ്സ ഫഖാലത്ത് യാ റസൂലല്ലാഹ്. ഹഫ്സ ബീബിയുടെ വീട്ടിൽ വെച്ച് മാരിയുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്വാഭാവികമായി ഇടപെടുന്നത് കണ്ടപ്പോൾ ഹഫ്സ ബീബി ചോദിച്ചു, എന്താണ് നബിയെ ഇത്? നിങ്ങൾക്ക് എന്താണ് ഇന്നത്തെ ഈ ദിവസം എന്താണ് ഇവിടുത്തെ കാര്യം? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാകിന്നി വഹരിമുഹ അലാ നഫ്സി. ഹഫ്സ, ഞാൻ ഇനി അവളുമായി ഒരു ബന്ധമില്ല, അവളെ ഞാൻ ഹറാമാക്കുകയാണ്, ഒഴിവാക്കുകയാണ്, ഇനി അങ്ങനെ ചെയ്യൂല. വലാ തുഖ്ബിരി ബിദാലിക അഹദൻ, ഇതുമായി ബന്ധപ്പെട്ട് ആരോടും നീ പറയരുത് എന്ന് പറഞ്ഞു. ഇത് ആയിഷ റളിയല്ലാഹു അൻഹ അറിഞ്ഞു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കി. ആയിഷ ബീബി റളിയല്ലാഹു ഫഅഖ്ബറത ആയിഷ, ആയിഷ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു. അപ്പോൾ ഹഫ്സ ബീബിയും ആയിഷ ബീബി ഈ വിഷയം അറിഞ്ഞു. കാരണം ഇനി മാരിയുമായി ഒരു ബന്ധവും നബിക്കില്ല എന്ന് നബി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഹഫ്സ ബീബിയോട് പറഞ്ഞത് ആരോടും പറയരുത് എന്ന് പറഞ്ഞു. അങ്ങനെ ഈ കാര്യം ആയിഷ ബീബി റളിയല്ലാഹു അൻഹ അറിഞ്ഞപ്പോൾ അള്ളാഹു ആയത്തിറക്കി, യാ അയ്യുഹൻ നബി ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക്, അള്ളാഹു നിങ്ങൾക്ക് അനുവദിച്ചു തന്ന അടിമ അടിമ സ്ത്രീയായ മാരിയെ എന്തിനാണ് നിങ്ങൾ ഹറാമാക്കിയത് എന്ന് ചോദിച്ച് ആയത്തിറക്കി. അപ്പൊ സ്വന്തം ഭാര്യയുള്ളപ്പോൾ ആ ഭാര്യ ജീവിച്ചിരിക്കെ അവരുടെ വീട്ടിൽ വെച്ചൊരു അടിമ സ്ത്രീയുമായി ബന്ധപ്പെട്ട് സ്വന്തം വ്യക്തിത്വത്തിന് വിഘ്നമുണ്ടാക്കിയ വ്യക്തിയല്ലേ പ്രവാചകൻ എന്നാണ് ഇവരുടെ ചോദ്യം. സത്യത്തിൽ ഇത് കേവലം കെട്ടുകഥയും അടിസ്ഥാനരഹിതമായുമായ സംഭവമാണ്. സൂറത്ത് തഹ്രീമിന്റെ ഒന്നാമത്തെ ആയത്തിന്റെ അവതരണ പശ്ചാത്തലം ഇതല്ല. ഇസ്ലാമിക ലോകത്ത് കൃത്യമായി അതിന്റെ അവതരണ പശ്ചാത്തലം പറയുന്നത് ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യശ്റബു അസലൻ ഇൻദ സൈനബ ബിൻത് ജഅ്ശ്. സൈനബ ബീബിയുടെ വീട്ടിൽ നിന്ന് പ്രവാചകൻ തേൻ കുടിക്കുമായിരുന്നു. അവർ തേൻ സൂക്ഷിക്കുന്ന ആളായിരുന്നു, അപ്പൊ തേൻ കുടിക്കുമായിരുന്നു. ഈ തേൻ കുടിക്കുന്നത് ആയിഷ ബീബിക്കും ഹഫ്സ ബീബിക്കും ഇഷ്ടപ്പെട്ടില്ല. പ്രവാചകന്റെ അടുത്ത് പ്രവാചകൻ അവരുടെ അടുത്ത് വന്നപ്പോൾ ഇവർ തീരുമാനിച്ചു പരസ്പരം, നമുക്ക് നമ്മളുടെ ആരുടെയെങ്കിലും അടുത്ത് ആദ്യം വന്നാൽ അവർ പറയണം മഗാഫിർ എന്ന ദുർഗന്ധമുള്ള ഒരു പാനീയം കുടിച്ചിട്ടാണോ നബിയെ വന്നത് എന്ന് ചോദിക്കണം. ഹഫ്സ ബീബിയുടെ അടുത്ത് ചെന്നപ്പോൾ ഹഫ്സ ബീബി പറഞ്ഞു, നബിയെ മഗാഫിർ കുടിച്ചോ? ആയിഷ ബീബിയുടെ അടുത്ത് ചെന്നപ്പോൾ ആയിഷ ബീബി പറഞ്ഞു, നബിയെ മഗാഫിർ കുടിച്ചോ? റസൂൽ പറഞ്ഞു, മഗാഫിർ കുടിച്ചില്ല, ഞാൻ തേനാ കുടിച്ചത്. പ്രവാചകൻ ഇവർ രണ്ടുപേരും ഇങ്ങനെ പറയുന്നത് കണ്ടപ്പോൾ ആശയക്കുഴപ്പമായി. പ്രവാചകൻ പറഞ്ഞു, ഇനി ഞാൻ തേൻ കുടിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ അള്ളാഹു ആയത്തിറക്കി, യാ അയ്യുഹൻ നബി ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക്, നബിയെ നിങ്ങൾക്ക് അനുവദിച്ചു തന്ന തേനിനെ നിങ്ങൾ എന്തിനാണ് തബ്തഗി മർദാത അസ്വാജിക്, ഭാര്യമാരുടെ തൃപ്തിക്ക് വേണ്ടി ഹറാമാക്കുന്നത്?
അള്ളാഹു ഹലാലാക്കിയതിനെ ഹറാമാക്കാൻ നിങ്ങൾക്ക് എന്താ അവകാശം? ഇതാണ് ഈ വിഷയത്തിന്റെ അവതരണ പശ്ചാത്തലം. അതല്ലാതെ മാരിയുമായി ബന്ധപ്പെട്ട സംഭവമല്ല. ഇനി ആ സംഭവം പോലും ഇത് ലോകത്തുള്ള ഇസ്ലാമിക പണ്ഡിതന്മാർ കാണാത്ത, ചർച്ച ചെയ്യാത്ത വിഷയമല്ല. ഇവിടെ മാരിയുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബന്ധപ്പെട്ടെങ്കിൽ അതിൽ ഹറാം എന്ന വിധി കൊടുക്കാൻ പറ്റുമോ? ഇല്ല. കാരണം മാരിയ പ്രവാചകന്റെ ദാസിയാണ്, അടിമ സ്ത്രീയാണ്, ഭാര്യയുടെ സ്ഥാനത്തുള്ള ഉമ്മു വലതാണ്. മാരിയിൽ പ്രവാചകന് കുട്ടിയുണ്ടായിട്ടുണ്ട്, ഉമ്മു വലതാണ്. അപ്പൊ അങ്ങനെയുള്ള സ്ത്രീയുമായി ബന്ധപ്പെടുന്നത് ഇസ്ലാമിലെ ഹറാമല്ല, തന്റെ ദാസിയാണ്. അന്ത അടിമ സംസ്കാരം അനുസരിച്ച് തന്റെ കീഴിലുള്ള അടിമ സ്ത്രീയുമായി ബന്ധപ്പെടാം, അത് അനുവദനീയമാണ്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും മാരിയുമായി ബന്ധപ്പെട്ട് പറയുന്ന ഈ സംഭവം നടന്ന സംഭവമല്ല. നടന്ന സംഭവമാണെങ്കിലല്ലേ പ്രവാചകനെ വിമർശിക്കുന്നതിൽ അർത്ഥമുള്ളൂ. ഇത് ചർച്ച ചെയ്ത പണ്ഡിതന്മാർ പറയുന്നുണ്ട്, താഹിർ ബിൻ സഈദ് എന്ന പണ്ഡിതൻ ഇരുപതോളം റിപ്പോർട്ടുകൾ ഈ വിഷയം ചർച്ച ചെയ്തിട്ട് പറയുന്നത് എല്ലാം ബാത്തിലായ, മൗലൂ ആയ, കെട്ടിയുണ്ടാക്കിയ, ലഈഫൻ ജിദ്ദൻ, വളരെ ദുർബലമായ കള്ളക്കഥയാണെന്നാണ്. ഇത് കള്ളക്കഥയാണെന്ന് തുഹ്ഫത്തുൽ അഹ്വദിൽ കൃത്യമായി പറയുന്നുണ്ട്. യാ അയ്യുഹൻ നബിയു ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക് എന്നുള്ളത് ഫസ്സഹീഹു അല്ലദീ ഖാലഹു അൽ ജുംഹൂർ അന്നഹു ഫി ശഅനിൽ അസ്ൽ, തേനിന്റെ വിഷയത്തിൽ, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തേൻ ഹറാമാക്കി എന്ന വിഷയത്തിലാണ് യാ അയ്യുഹൻ നബിയു ലിമ തുഹർരിമു എന്ന ആയത്തിറങ്ങിയത്. ലാ ഫി ശഅനി മാരിയ, മാരിയുടെ വിഷയത്തിലല്ല. വലം യരിദ് ഫി ശഅനിൽ മാരിയത്തി ഹദീസുൻ സ്വഹീഹുൻ ബിഇസ്നാദിൻ മുത്തസിൽ, സ്വഹീഹായ വിഷയത്തിൽ മാരിയുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബന്ധപ്പെട്ടത് കണ്ടുപിടിച്ച ഹഫ്സ ബീബിയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാരിയുമായുള്ള ബന്ധം ഞാൻ നിർത്തി ഹറാം എന്ന് പറഞ്ഞ വിഷയത്തിലല്ല വന്നിട്ടുള്ളത്. അങ്ങനെ ഒരു സ്വഹീഹായ വിഷയവും വന്നിട്ടില്ല. വഖദ് സറഹ ബിദാലിക്കൽ ഇമാമു നസായി ഫഖദ് അസ്ഹ മാ ഫീഹി ഫീ ഹാദൽ ബാബി ഹദീസു ആയിഷ ഫിൽ അസ്ൽ, തേനിന്റെ വിഷയത്തിൽ വന്ന റിപ്പോർട്ടാണ് ശരിയായിട്ടുള്ളത് എന്ന് ഇമാം നസായി പറഞ്ഞിരുന്ന കാര്യവും തുഹ്ഫത്തുൽ അഹ്വദിൽ രേഖപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ ഷർഹുൽ മുസ്ലിം ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് വസ്ഹു മാ വറദ ഫീ സബബി നുസൂലി ഹാദിഹിൽ ആയ ലിമ തുഹരിമു മാ അഹല്ലല്ലാഹു ലക് എന്ന ആയത്തിന്റെ ഏറ്റവും ശരിയായ അവതരണ പശ്ചാത്തലം എന്ന് പറയുന്നത് മാ സബത ഫി സ്വഹീഹൈൻ, ബുഖാരി മുസ്ലിം ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന മിൻ ഹദീസി ആയിഷ റളിയല്ലാഹു അൻഹ, ആയിഷ ബീവിയുമായി ബന്ധപ്പെട്ട സംഭവമാണ്. അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഷ്റബു ഇൻദ സൈനബ ബിൻത് ജഹ്ഷ് അസലൻ, സൈനബ ബീവിയുടെ വീട്ടിൽ നിന്ന് തേൻ കുടിച്ചത് ഇഷ്ടപ്പെടാതിരുന്ന ആയിഷ ബീവിയും ഹഫ്സ ബീവിയും ഇത് മഗാഫിറാണെന്ന് പറയുകയും അങ്ങനെ അതിൽ ആശയക്കുഴപ്പം കൊണ്ട് പ്രവാചകൻ ഇനി ഞാൻ കുടിക്കില്ല, തേൻ കുടിക്കില്ല എന്ന് പറഞ്ഞ സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇത് വന്നിട്ടുള്ളത്. വ അമ്മാ മാ യുർവാ മിൻ മിൻ അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം വാഖിഅ മാരിയത ഫീ ബൈത്തി ഹഫ്സ ഫലൈസ ലഹു ഇസ്നാദുൻ സ്വഹീഹ്, ഹഫ്സ ബീവിയുടെ വീട്ടിൽ വെച്ച് മാരിയുമായി ബന്ധപ്പെട്ടു എന്ന് പറയുന്ന റിപ്പോർട്ട് സ്വഹീഹല്ല. വല ഹസൻ, ഹസൻ പോലുമല്ല. വല ലഈഫ്, ലഈഫായ, വല ലഈഫുൻ മഖ്ബൂലുൻ ബൽ ഹുവ മുൻകറുൻ ജിദ്ദൻ, ലഈഫാണ്, മുൻകറാണ്. വലം യരിദ് ഫീ ഷൈഇൻ മിൻ കുതുബിൽ ഹദീസിൽ മഷ്ഹൂറ, പ്രസിദ്ധമായ കിതാബുകളിലൊന്നും വന്നിട്ടില്ല, കെട്ടുകഥയാണെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, ശരിയായ സത്യസന്ധമായ സ്വഹീഹായ ചരിത്രങ്ങളുള്ളപ്പോൾ പ്രവാചകന്റെ ചരിത്രത്തിൽ തിരികെ കയറ്റിയ, ഇസ്ലാമിന്റെ ശത്രുക്കൾ കുത്തിക്കയറ്റിയ, തിരുതി തിരികെ കയറ്റിയ ഇതുപോലെയുള്ള ചരിത്രങ്ങൾ വെച്ചിട്ടാണ് പല ആളുകളും പ്രവാചക വിമർശനങ്ങൾ നടത്തുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.